ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ വായന തുടങ്ങിയിട്ടില്ലാത്ത മുതിർന്ന ആളുകൾക്ക് വായിച്ചു തുടങ്ങാൻ പറ്റിയ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള 6 നോവലുകളാണ് പരിചയപ്പെടുത്തുന്നത്. ആദ്യമേ തന്നെ നോവലുകളുടെ പേര് വിവരങ്ങൾ പറയാം. പേരുകൾ മാത്രം അറിയാൻ ഉദ്ദേശിക്കുന്നവർക്ക് അവിടെ വെച്ച് നിർത്താം. അതല്ല, നോവലിനെക്കുറിച്ച് ചെറു വിവരണം വേണ്ടവർ അവസാനം വരെ കാണുക. നോവലിൻ്റെ പേര് വിവരങ്ങൾ പറയാം. manjaveyil maranangal, Aadujeevitham, francis ittikkora, alpha, Sugandhi എന്ന ആണ്ടാൾ ദേവനായകി, paavangal. നോവലിനെക്കുറിച്ച് ചെറിയ വിവരണങ്ങൾ നൽകാൻ ആഗ്രഹിക്കുന്നു. manjaveyil maranangal ശ്രീ benyamin എഴുതിയ ഒരു നോവലാണ് manjaveyil maranangal. ഒത്തിരി ചെറിയ ചെറിയ തലക്കെട്ടുകളോട് കൂടി 10 ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. എഴുത്തുകാരനും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും ചേർന്ന് നടത്തുന്ന അന്വേഷണം തുടങ്ങുന്നത് ഉദയംപേരൂരിൽ നിന്നാണ്. ഡീഗോ ഗാർഷ്യ എന്ന ദ്വീപിലെ ആന്ധ്രപ്പേർ കുടുംബത്തിലെ ഇളയ സന്തതിയായ ക്രിസ്റ്റിയെ തേടിയാണ് എഴുത്തുകാരൻ ഉദയംപേരൂരിലെത്തുന്നത്. ഒരു മലയാള നോവലിസ്റ്റ് ആകണമെന്ന് ആഗ്രഹിച്ച ക്രിസ്റ്റി 2 കൊലപാതകങ്ങളുടെ ദൃക്സാക്ഷിയാകുകയും അത് അന്വേഷിച്ചു പോകുന്നതോടൊപ്പം തന്നെയും അപായപ്പെടുത്തുമെന്ന് മനസ്സിലാക്കിയ അയാൾ താൻ കണ്ട കാര്യങ്ങൾ എഴുതി നോവൽ രൂപത്തിലാക്കി പല ഭാഗങ്ങളായി പലരിലേക്കും എത്തിക്കുകയും അതൊടുവിൽ benyamin എന്ന എഴുത്തുകാരനിൽ എത്തിച്ചേരാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുകയും ചെയ്തു. അങ്ങനെ ഓരോ ഭാഗങ്ങൾ തേടിയുള്ള എഴുത്തുകാരൻ്റെ അന്വേഷണവും കഥയിലെ അന്വേഷണവും നൽകുന്ന ഉദ്വേഗജനകമായ അനുഭവമാണ് ഈ നോവൽ ആടുജീവിതം. സിനിമ കണ്ടവരുണ്ടാകും, കാണാത്തവരുണ്ടാകും. രണ്ടു കൂട്ടർക്കും വായനാനുഭവം ഒരുപോലെ ആസ്വാദ്യമാകും. അതിജീവനത്തിൻ്റെ, രക്ഷപ്പെടലിൻ്റെ ത്രസിപ്പിക്കുന്ന അനുഭവമാണ് ഈ നോവലിൻ്റെ പ്രത്യേകത. ഒരു വിസ സംഘടിപ്പിച്ച് സൗദിയിലെത്തുന്ന നജീബ് ആളുമാറി മറ്റൊരറബിയുടെ കൂടെ മരുഭൂമിയിലെ ആടു വളർത്ത് കേന്ദ്രത്തിൽ പെട്ടുപോകുന്നതും അവിടെ അനുഭവിക്കുന്ന യാതനകളും രക്ഷപ്പെടാനുള്ള ശ്രമവുമാണ് കഥയിൽ പറയുന്നത്. മൂന്നാമത്തേത് francis ittikkora. Shri T D Ramakrishnan ന്റെ നോവൽ. പക്വതയുള്ളവർ മാത്രമേ വായിക്കാവൂ എന്ന് പ്രത്യേകം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. 18എന്നോ 21എന്നോ എന്ന പ്രായപരിധിയല്ല, മറിച്ച് മനസ്സിനെ പാകപ്പെടുത്തിയവർ. എന്ന് വെച്ചാൽ ഒരു നോവൽ വായിച്ചാൽ അല്ലെങ്കിൽ ഒരു സിനിമ കണ്ടാൽ അതിലെ കഥാപാത്രത്തെ അവിടെ ഇറക്കി വെക്കാൻ സാധിക്കാത്തവർ ഈ നോവൽ വായിക്കരുത്. ഇതിൻ്റെ രചന ആ ഒരു ദൗർബല്യത്തെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. ittikkora കുന്നംകുളത്ത് ജനിച്ച് കുരുമുളക് കച്ചവടം ചെയ്ത് വാസ്കോഡഗാമയ്ക്ക് മുൻപ് ലോകം മുഴുവൻ സഞ്ചരിച്ച് ഫ്ലോറൻസ് വരെ എത്തിയ ആൾ. ഫ്രാൻസിസ് ഇട്ടിക്കോരയിൽ നിന്നാണ് 18-ാം കൂട്ടുകാർ തുടങ്ങുന്നത്. 18 ഭാര്യമാരിലായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇട്ടിക്കോരയുടെ വംശമുണ്ടാകുന്നു. അങ്ങനെ ഉണ്ടാകുന്ന 18-ാം കൂറ്റുകാർ ക്രിസ്ത്യാനിറ്റിയിൽ ക്രൈസ്തവ വിശ്വാസങ്ങൾക്കോ ബൈബിളിനോ ഒന്നും നിരക്കാത്ത വഴിവിട്ട ജീവിത രീതിയിലേക്ക് പോയ ഒരു വിഭാഗമാണ്. സ്ത്രീയെ പോലും ചരക്കായി കാണുന്ന, കച്ചവട ലാഭത്തിനായി എന്തും ചെയ്യാൻ മടിക്കാത്ത ആഭിചാരവും മറ്റ് മന്ത്രവാദങ്ങളുമൊക്കെയായി കഴിയുന്ന 18-ാം കൂറ്റുകാർ അതീവ രഹസ്യമായി കൊണ്ടു നടക്കുന്ന ആചാരാനുഷ്ഠാനങ്ങൾ ഏതൊരു വായനക്കാരനെയും ത്രസിപ്പിക്കാൻ ഉതകുന്നതാണ്. നാലാമത്തെ നോവലാണ് alpha. അതും ശ്രീ T.D. Ramakrishnan നോവലാണ്. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും പഠനത്തിനും ഗവേഷണത്തിനും എത്തിയവരും ചില പത്രപ്രവർത്തകരും എഴുത്തുകാരുമായിട്ടുള്ള 13 പേർ ചേർന്ന് നടത്തുന്ന നരവംശാസ്ത്ര പരീക്ഷണമാണ് നോവലിൻ്റെ ഇതിവൃത്തം. ശ്രീലങ്കയിൽ നിന്ന് 759 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന 17.75 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ദ്വീപിലേക്ക് 13 അംഗങ്ങളും ഒരു ബോട്ടിൽ യാത്ര തിരിച്ചു. പ്രൊഫസറെ കൂടാതെ 6 സ്ത്രീകളും 6 പുരുഷന്മാരും അടങ്ങുന്നതായിരുന്നു ആ സംഘം. ആദിമ മനുഷ്യരായി 25 വർഷം ആ ദ്വീപിൽ ജീവിക്കുന്നതും അതിൻ്റെ ശേഷിപ്പുമാണ് ഈ ഒരു നോവൽ. ഇനിയൊന്ന് സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി. ശ്രീ T.D. രാമകൃഷ്ണൻ്റെ മറ്റൊരു നോവലാണത്. 1000 വർഷങ്ങൾക്ക് മുൻപുള്ള സിംഹളരുടെയും തമിഴകത്തിൻ്റെയും ചരിത്രവും പുതിയ കാലഘട്ടവും ഉൾക്കൊള്ളിച്ച് എഴുതിയ നോവലാണിത്. പഴയകാലത്തെ ദേവനായകി എന്ന മിത്തും പുതിയ കാലത്തെ സുഗന്ധിയും ചേർന്നതാണ് ഈ നോവൽ. LTTയുടെ ഭാഗമായിരുന്ന എന്നാൽ പിന്നീട് സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഡോക്ടർ രജനി തരണഗാമയെ തേടിയുള്ള അന്വേഷണമാണ് നോവലിന് ആധാരം. 1000 വർഷം മുൻപ് ജീവിച്ചു എന്ന് പറയപ്പെടുന്ന ദേവനായകിയുടെ കഥ വായനക്കാരനെ പിടിച്ചിരുത്തും. ആറാമത്തേത് paavangal. les misarable എന്ന ഫ്രഞ്ച് നോവലിൻ്റെ മലയാള പരിവർത്തനം നടത്തിയിട്ടുള്ളത് paavangal എന്ന പേരിൽ ശ്രീ നാലപ്പാട്ട് നാരായണ മേനോനാണ്. ഴാങ് വാൽഴാങ് എന്ന കുറ്റവാളിയുടെ കുറ്റമെന്ന് പറയുന്നത് ബ്രെഡ് മോഷ്ടിച്ചതായിരുന്നു. ജീവിത സമരത്തെയും മാനസാന്തരത്തെയും പിന്നെ ആ പ്രത്യേക കാലഘട്ടത്തെയും പറഞ്ഞു വെക്കുന്നതാണ് നോവലിൻ്റെ ഇതിവൃത്തം. ഴാങ് വാൽഴാങ്ങിൻ്റെ ജീവിതത്തിലെ ഉദ്വേഗജനകമായ കഥാസന്ദർഭങ്ങളാണ് നോവലിൽ പറഞ്ഞു വെക്കുന്നത്. 19 വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ച് മോചിതനാകുന്ന ഇയാൾ കുറ്റവാളി എന്ന പേരുദോഷം മാറിക്കിട്ടാൻ ആൾമാറാട്ടം നടത്തി ജീവിക്കേണ്ടി വരുന്നു. ഒരു പ്രദേശത്തിൻ്റെ നാഥനായി പലർക്കും രക്ഷകനായി ഉയർത്തെഴുന്നേൽക്കുന്ന അദ്ദേഹത്തിന് പക്ഷേ കൂടുതൽ അങ്ങനെ തുടരാൻ സാധിച്ചില്ല. തണ്ടുവലി ശിക്ഷ അനുഭവിച്ച കുറ്റവാളി എന്ന പേരുദോഷം പിന്നെ അയാൾ വിടാതെ പിന്തുടരുന്ന ഴാവേർ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഒടുവിലെല്ലാം ഉപേക്ഷിച്ച് ഒരു സാധാ മനുഷ്യനായി വീണ്ടും ഒരു ഒളിച്ചോട്ടം. ആരുമില്ലാത്ത 6-7 വയസ്സ് പ്രായം വരുന്ന ഒരു പെൺകുട്ടിയെ രക്ഷപ്പെടുത്തി കൂടെ കൂട്ടേണ്ടി വരുന്നതും പിന്നീട് ഒരു അച്ഛനും മകളും തമ്മിലുള്ള അനിർവചനീയമായ സ്നേഹത്തിൻ്റെ കരുതലിൻ്റെ കഥ പറയുന്ന, ഒടുവിൽ അവളുടെ ഇഷ്ടങ്ങളെ നടത്തിക്കൊടുക്കാൻ ചെയ്യുന്ന സാഹസികത എല്ലാം കഴിഞ്ഞ് ഒറ്റപ്പെട്ടു പോകുന്ന അയാളുടെ അർത്ഥമില്ലാത്ത ജീവിതത്തിൻ്റെ നാൾ വഴികളാണ് ഈ നോവൽ. സ്നേഹത്തിൻ്റെ ദൃഢതയും അത് വരുത്തി വയ്ക്കാൻ സാധ്യതയുള്ള ഒറ്റപ്പെടലിൻ്റെ അതിസങ്കീർണതയും ഒപ്പം ഉദ്വേഗജനകമായ വായനാനുഭവം നൽകുന്ന ഒരു നോവലാണിത്. വായനയിലേക്ക് കടന്നു വരിക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം വായിച്ചു തുടങ്ങാൻ ആഗ്രഹിച്ചാൽ പോലും അത് തുടങ്ങുന്ന സമയത്ത് നമുക്ക് വായിക്കുമ്പോഴേക്കും ഉറക്കം വരാനുള്ള സാധ്യതയാണ് കൂടുതലും. ഉറക്കം വരാത്ത അല്ലെങ്കിൽ വായനയെ മടുപ്പിക്കാത്ത ഒരു ശീലമാക്കി തീർക്കാനുള്ള ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇഷ്ടമുള്ള സബ്ജക്റ്റ് തിരഞ്ഞെടുക്കുക. അത് ത്രില്ലറാവാം, പ്രണയമാവാം, അതിജീവനമാകാം, പുരാണമാകാം, മാന്ത്രിക നോവലാകാം, അതുമല്ലെങ്കിൽ സ്പോർട്സ് എന്നോ ചരിത്രമെന്നോ സയൻസ് എന്നോ അങ്ങനെ എന്തുമാവട്ടെ. വലിയ സാഹിത്യ സൃഷ്ടികൾ വായിച്ച് മനം മടുപ്പിക്കാതിരിക്കുക. പൈങ്കിളി നോവലെന്ന് പലരും പറയാൻ സാധ്യതയുള്ള നോവൽ തന്നെയാണ് തുടക്ക വായനക്കാർക്ക് ഉപകരിക്കുക. പിന്നീട് പടിപടിയായി നമ്മൾ അറിയാതെ നമ്മുടെ വായനാഗതി മാറും. ഇപ്പം ആഴ്ച പതിപ്പൊക്കെ വരുന്ന നോവലുകൾ വായിച്ചു തുടങ്ങുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അടുത്ത അധ്യായത്തിനായുള്ള കാത്തിരിപ്പ്, മുഷിച്ചലില്ലാതെ വായിക്കാനുള്ള അത്തരം നോവലുകളുടെ ഘടന, അടുത്ത അധ്യായത്തിൽ എന്തായിരിക്കുമെന്ന്, അടുത്ത അധ്യായത്തിൽ എന്തായിരിക്കുമെന്ന് ചിന്തിച്ച് നമ്മളും എഴുത്തിൻ്റെ ഒരു ഭാഗമായി തീരുന്നു. പൈങ്കിളി നോവലുകളാണെന്ന് പറഞ്ഞാൽ പോലും അതിനെ വകവയ്ക്കാതെ അതാണ് ഇഷ്ടമെങ്കിൽ അത് വായിച്ചു തുടങ്ങുക. അങ്ങനെ നല്ല വായനയിലേക്കുള്ള ഒരു ചവിട്ടുപടിയായി അങ്ങനെയുള്ള നോവലുകളെ ഉപയോഗപ്പെടുത്തുക എന്നതാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. വ്യത്യസ്തമായ ഒരുപാട് നോവലിനെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ഈ ചാനലിലുണ്ട്. താല്പര്യമുള്ളവർ അതുകൂടി കാണണം. നന്ദി.